Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. രാത്രി സമയത്ത് അരുൺ അശ്വതിയുടെ വീട്ടിലേക്ക് വരികയാണ്. അതേസമയം അരുണിനെ കണ്ടയുടൻ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് അശ്വതി. ശ്രീകുട്ടി അങ്ങോട്ടേക്ക് വരികയും അരുണിനെ ജനലിൽ കൂടി കാണുകയും ചെയ്യുന്നു. അരുണങ്ങളെന്ന് പറഞ്ഞ് ശ്രീകുട്ടി ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ശ്രീകുട്ടിയുടെ വാ പൊത്തി പിടിക്കുകയാണ് അശ്വതി. അങ്ങനെ അരുൺ കുറേ വട്ടം കഥകൾ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്നു. അതേസമയം അശ്വതിയെ വിളിക്കാനായി അരുൺ ഫോൺ എടുക്കുമ്പോൾ അശ്വതി പെട്ടെന്ന് തന്നെ തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഒടുവിൽ നിരാശയോടെ അരുൺ അവിടുന്ന് പോകുമ്പോൾ അശ്വതിയെ പിടിച്ചിരുത്തിയിട്ട് ശ്രീകുട്ടി ചോദിക്കുകയാണ്, അമ്മ എന്താണെങ്കിലും ചെയ്തത് മോശം കാര്യം തന്നെയാ. അവിടെയുള്ളവർക്കൊക്കെ എന്നെ എന്തുമാത്രം ഇഷ്ടമാണെന്നറിയാമോ? നമ്മളെന്താ ബന്ധുക്കളാണോ എന്നെ അവർക്ക് ഇങ്ങനെ ഇത്രയും ഇഷ്ടപ്പെടാനായിട്ട്? അരുണങ്ങൾ എന്റെ ആരാ? അമ്മയെ അന്ന് ആ SI കൊണ്ടുപോയപ്പോൾ അരുണങ്ങളുടെ വിഷമം ഞാൻ കണ്ടതാ. അപ്പോൾ എനിക്ക് മനസ്സിലായി അരുണങ്ങള് എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ അമ്മയും സ്നേഹിക്കുന്നുണ്ട്. എന്താ അമ്മേ നമ്മളും അവരും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ശ്രീകുട്ടി ചോദിക്കുമ്പോൾ ശ്രീകുട്ടിക്ക് ഉത്തരം നൽകാനാകാതെ വിഷമത്തോടെ ഇരിക്കുകയാണ് അശ്വതി. പടം വരയ്ക്കാം എന്നൊക്കെ അശ്വതി പറയുന്നുണ്ടെങ്കിലും ദേഷ്യത്തോടെ ഞാൻ അരുണങ്കിളിനോട് തന്നെ ചോദിച്ചോളാമെന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖില് ഛർദിൽ നിൽക്കാനുള്ള ഗുളികയുമായിട്ട് ശ്യാമയുടെ അടുത്തേക്ക് വരികയാണ്. തുടർന്ന് അഖില് ശ്യാമയ്ക്ക് ഗുളിക കൊടുക്കുമ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, എന്നാലും ആരായിരിക്കും ആ ഗുളികയ്ക്ക് പകരം അവിടെ വിറ്റാമിൻ ടാബ്ലറ്റ്സ് ഒക്കെ വെച്ചത്? അതെന്താണെങ്കിലും മറ്റാരുമായിരിക്കില്ല, ഐശ്വര്യേട്ടത്തി തന്നെയായിരിക്കുമെന്ന് അഖില് പറയുന്നു. എന്നാലും ഏട്ടത്തിക്ക് അങ്ങനെ ടാബ്ലറ്റ് മാറ്റി വെച്ചിട്ട് എന്ത് കിട്ടാനാ? എടോ, ചിലരൊക്കെ അങ്ങനെയാ, ആരെ ദ്രോഹിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടായിരിക്കും അവർ സദാസമയവും നടക്കുന്നത്. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ടാബ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ ചിരിക്കുന്നു. എന്താന്ന് ചോദിച്ചപ്പോൾ ഒന്നും വിട്ടു പറഞ്ഞില്ല, പക്ഷേ ചില സൂചനകളൊക്കെ തന്നു. പ്രഗ്നൻസിയുടെ ഫസ്റ്റ് സ്റ്റേജ് ആണെന്നും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ കൂടുതൽ ശ്രദ്ധയോടെ കഴിക്കണമെന്നും ഒക്കെ തന്നെ ആദ്യം പറഞ്ഞു. പിന്നെ സ്വന്തം വീട്ടിൽ തന്നെ ശ്യാമയ്ക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നും എന്നോട് ചോദിച്ചു. ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ആരെങ്കിലും നശിപ്പിക്കുമോ എന്ന് ഡോക്ടർക്ക് ഏറെ ആശങ്കയുണ്ട്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണമെന്നാ എന്നോട് പറഞ്ഞത്. ആരാണ് എന്താണെന്നൊന്നും ഡോക്ടർ വിട്ടു പറഞ്ഞില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഐശ്വര്യടത്തി തന്നെ ആയിരിക്കുമെന്നാ. നമ്മളിപ്പോ എന്താ ചെയ്യുക എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖില് പറയുകയാണ്, സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. ഐശ്വര്യടത്തി സ്നേഹത്തോടെ എന്ത് തന്നാലും താൻ വാങ്ങി കഴിക്കാൻ നിൽക്കണ്ട. ശരി സാറെന്ന് ശ്യാമ പറയുമ്പോൾ ശ്യാമയുടെ ഫോണിലേക്ക് മ്യൂസിക് ഡയറക്ടർ വിളിക്കുകയാണ്. നാളത്തെ റെക്കോർഡിങ് ശ്യാമയ്ക്ക് ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് ശ്യാമ പറയുന്നു. എന്നാൽ ബാക്കി കാര്യങ്ങളെല്ലാം പറയാൻ മാനേജർ വിളിക്കുമെന്ന് പറഞ്ഞ് ഡയറക്ടർ കോൾ കട്ട് ചെയ്യുന്നു. തുടർന്ന് അഖിലിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അഖിൽ ചോദിക്കുക, ശ്യാമയ്ക്ക് നല്ല ക്ഷീണമില്ലേ? കൂടാതെ വൊമിറ്റിംഗ് ടെൻഡൻസിയുമുണ്ട്. അതൊന്നും കുഴപ്പമില്ല, എല്ലാം മാറിക്കോളും, ഞാൻ ഗുളിക കഴിച്ചല്ലോ എന്ന് ശ്യാമയും പറയുന്നു.
അങ്ങനെ കിടക്കാനൊരുങ്ങുമ്പോൾ ശ്യാമ പറയുകയാണ്, എന്താണെന്നറിയില്ല, കാലിന് നല്ല വേദനയുണ്ട്, വേദനയൊക്കെ ഞാനിപ്പം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് അഖില് ശ്യാമയുടെ കാലെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ച് തിരുമ്മി കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുണും വസുന്ധരയും വർമ്മയും ചേർന്ന് കമ്പനിയിലെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതാണ്. വസുന്ധര പറയുകയാണ്, എന്താണെങ്കിലും ലേലത്തിന് മിഷനറീസൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയതുകൊണ്ട് കമ്പനിക്ക് അല്പം ലാഭമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വസു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ അഖിയും ശ്യാമയും നമ്മുടെ കമ്പനിക്ക് ദ്രോഹം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ലെന്ന്. തുടർന്ന് അരുൺ ചോദിക്കുകയാണ്, നമ്മുടെ കമ്പനിയിലെ പഴയ ചെയർപേഴ്സൺ തന്നെ തുടരണം എന്നാണോ അച്ഛൻ പറയുന്നത്? എന്താണെങ്കിലും ആ അഭിപ്രായം എനിക്കില്ല. കമ്പനിക്ക് ഒരു വ്യക്തി എന്നല്ല, എഫിഷ്യൻ്റായി ആരാണോ അവർ വേണം പോസ്റ്റിലിരിക്കാൻ. കമ്പനി വളർച്ചയ്ക്ക് ആരാണോ നല്ലത് അവർ വേണം ആ പോസ്റ്റിനിരിക്കാൻ. തുടർന്ന് അരുൺ പറയുകയാണ്, അമ്മ വേണം തീരുമാനിക്കാൻ ഇനി ഐശ്വര്യ ചെയർപേഴ്സണായിട്ട് വേണോ വേണ്ടയോ എന്ന്. ഇതൊക്കെ കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ നിൽക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, കമ്പനി കാര്യങ്ങളെല്ലാം അഖിയെ ഏൽപ്പിക്കണമെന്ന എൻ്റെ ആഗ്രഹം. ഇനി എന്താണെങ്കിലും അവനതനുസരിക്കും, അതിൽ ഒരു സംശയവും വേണ്ട. അമ്മേ, അതൊക്കെ ഓക്കെ, നമുക്ക് അഖിയെ കൊണ്ട് സമ്മതിപ്പിക്കാം. പക്ഷേ ഇവിടെ ചോദ്യം അതല്ല, നമ്മുടെ കമ്പനിയുടെ ചെയർപേഴ്സൺ സ്ഥാനത്ത് ഐശ്വര്യ തുടരണോ വേണ്ടയോ എന്നാണ്. തുടർന്ന് വർമ്മ പറയുകയാണ്, വ്യക്തമായൊരു തീരുമാനം ഇപ്പൊ തന്നെ എടുക്കണം. ഐശ്വര്യ തന്നെ തുടരട്ടെ എന്നാണ് വസുവിന്റെ തീരുമാനമെങ്കിൽ ഐശ്വര്യ എന്തൊക്കെ കാണിച്ചാലും വസു അതെല്ലാം തന്നെ ഏറ്റെടുത്തോണം. അത് അവൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാനെങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതെന്ന് വസുന്ധര ചോദിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായം അതാണെങ്കിൽ വൈസ് ചെയർപേഴ്സന്റെ സ്ഥാനത്തുനിന്ന് ഐശ്വര്യ മാറ്റാൻ എനിക്ക് സമ്മതമാണ്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ നിൽക്കുമ്പോ വസുന്ധര ചോദിക്കുകയാണ്, അല്ല, പകരം ചുമതല ആർക്കാ കൊടുക്കുന്നത്? അതെന്തിനാ കൂടുതൽ ആലോചിക്കുന്നത്, ശ്യാമയുണ്ടല്ലോ എന്ന് അരുൺ പറയുമ്പോ വർമ്മ അതിനെ ശരിവെക്കുകയാണ്. ശ്യാമ ഉണ്ടായിരുന്നപ്പോഴേ കമ്പനി നല്ല പ്രോഫിറ്റിൽ തന്നെയാ പോയിക്കൊണ്ടിരുന്നത്. മാത്രവുമല്ല സ്റ്റാഫുകൾക്കെല്ലാം നല്ല മതിപ്പാണ് ശ്യാമയെ പറ്റിയെന്ന് അരുണും പറയുമ്പോ വസുന്ധര പറയുകയാണ്, എന്നാൽ ശ്യാമ തന്നെ ചെയർപേഴ്സൺ ആകട്ടെ, എനിക്ക് സമ്മതമാണെന്ന് വസുന്ധര പറയുമ്പോൾ ആകെ തകർന്നു നിൽക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, അമ്മ കൂടി ഇപ്പോ എന്നെ തള്ളി പറയുന്നു. ഈശ്വര, ഇതെന്ത് പരീക്ഷണമാ? എല്ലാം ആ ശ്യാമ കാരണമാ, അവളുടെ ഈ വീട്ടിലേക്കുള്ള വരവ് കാരണമാ ഇതെല്ലാം നടന്നത്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ദേഷ്യത്തോടെ വണ്ടി ഓടിച്ചു പോകുന്നതാണ്. പെട്ടെന്ന് ഒരു വണ്ടിയിൽ ഇടിക്കാൻ പോകുന്നു. ആ വണ്ടിയിലുണ്ടായിരുന്നത് മായയായിരുന്നു. മായ ഇറങ്ങി വന്ന് ഐശ്വര്യയോട് ചോദിക്കുകയാണ്, എന്താ ഐശ്വര്യ, എന്ത് പറ്റി? ഐശ്വര്യയാണ് റോങ് സൈഡിൽ വന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോ ഇടിച്ചേനെ. ഈ ലോകത്ത് പരിഹരിക്കപ്പെടാത്തതായി ഒരു പ്രശ്നവുമില്ല. ഐശ്വര്യ പ്രശ്നം തുറന്നു പറ. ഒറ്റപ്പെട്ടു പോയി മായയെന്ന് ഐശ്വര്യ പറയുമ്പോ മായ ചോദിക്കുകയാണ്, അതിന് വസുന്ധരയുടെ പ്രിയപ്പെട്ട മരുമകളല്ലേ ഐശ്വര്യ, പിന്നെ ഐശ്വര്യ എങ്ങനെയാ ഒറ്റപ്പെടുന്നത്? ഇപ്പോ കാര്യങ്ങളെല്ലാം കൈവിട്ടതുപോലെയാ. ഞാനായിരുന്നല്ലോ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ, ഇന്നതേ എന്നെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി ശ്യാമയെ ചെയർപേഴ്സൺ ആക്കിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മായ ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അഖിയെയും ശ്യാമയെയും കമ്പനി ചുമതലകളെല്ലാം ഏൽപ്പിക്കാൻ പോവുകയാണ്. അതിന് ശ്യാമ വീണ്ടും ആനന്ദ നിലയത്തിലേക്ക് തിരിച്ചു വന്നു. അവരെ അവിടുന്ന് ഇറക്കി വിട്ടതല്ലേ? സംഗതികളൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ശ്യാമ പ്രഗ്നന്റ് ആയി. ഇപ്പോ അമ്മ അവളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്നേഹം കാണിക്കുകയാണ്.
ഇതൊക്കെ കേൾക്കുന്ന മായ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇപ്പോൾ വസുന്ധരാമയും ശ്യാമയും അമ്മയും മോളെയും പോലെയാണ്. ഇതൊരു നല്ല വാർത്തയല്ലല്ലോ ഐശ്വര്യ എന്ന് മായ പറയുന്നു. ഐശ്വര്യക്കറിയാലോ എനിക്ക് ശ്യാമയോടുള്ള പക, അത് എനിക്ക് ഈ ലോകത്ത് മറ്റാരോടും ഇല്ലാത്ത പകയാണ്. എൻ്റെ പൊന്നുമോള് അവള് പോയില്ലേ, അവള് സുഖത്തോടെ കഴിയേണ്ട വീടായിരുന്നു അത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.